നീന്തൽ ഗ്രാമമെന്നാണ് ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ പാലാവയൽ അറിയപ്പെടുന്നത്. ദേശീയ, സംസ്ഥാന ചാമ്പ്യന്മാരായ ഒട്ടേറെ നീന്തൽ താരങ്ങളെ വളർത്തിയെടുത്ത പ്രദേശം. സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഭാഗമായുള്ള സ്വിമ്മിംഗ് പൂളിലൂടെ മൂവായിരത്തോളം പേരാണ് ഇതുവരെ നീന്തൽ പരിശീലിച്ചത്.
നീന്തൽ ഗ്രാമമെന്നറിയപ്പെടുന്ന പാലാവയൽ ദേശീയ സംസ്ഥാന ചാമ്പ്യന്മാരായ നിരവധി നീന്തൽ താരങ്ങളെ വളർത്തിയെടുത്തിട്ടുണ്ട്. പാലാവയലിലെ പഴയ തലമുറ തേജസ്വിനിപ്പുഴയുടെ കുത്തൊഴുക്കിലാണ് നീന്തൽ പഠിച്ചതെങ്കിൽ പുതുതലമുറ നീന്തൽ പഠിക്കുന്നത് സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സ്വിമ്മിംഗ് പൂളിലൂടെയാണ്. രണ്ടായിരത്തി പതിനാലിൽ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഭാഗമായി സ്വിമ്മിംഗ് പൂൾ നിർമ്മിച്ചത്. മൂവായിരത്തോളം കുട്ടികളെ പരിശീലിപ്പിച്ച, സംസ്ഥാന ദേശീയ കായിക മണ്ഡലങ്ങളിൽ അവരെ അടയാളപ്പെടുത്തിയ ഈ ജലപാഠശാലയും പരിശീലകൻ ബിജു സെബാസ്റ്റ്യൻ മാത്തശ്ശേരിയും ഇന്ന് ഈ നാടിന്റെ അടയാളങ്ങളാണ്. നീന്തൽ രംഗത്ത് നാൽപ്പത്തിയഞ്ച് വർഷത്തെ പരിചയമുള്ള ബിജു മാസ്റ്റർ പതിനാല് വർഷമായി ഇവിടെ കുട്ടികളെ പഠിപ്പിക്കുന്നു. ചാമ്പ്യൻഷിപ്പുകൾക്കുപരിയായി ഒരു ജീവൻ രക്ഷാ മാർഗം കൂടിയാണ് നീന്തലെന്ന് ബിജു സെബാസ്റ്റ്യൻ പറയുന്നു.
എല്ലാവരെയും ഒരു നല്ല തലമുറയെ, ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കുന്നത്, അതായത് നീന്തൽ പരിശീലിപ്പിച്ച് ഈ മുങ്ങിമരണങ്ങളൊക്കെ കൂടി വരുന്ന സാഹചര്യത്തിൽ അതിനെ അതെല്ലാം സംഭവിക്കാതെ നമുക്ക് എല്ലാവരും നീന്തൽ പഠിച്ച് ഇതിനെ അതിജീവിക്കാനുള്ളൊരു കരുത്ത് നമുക്ക് നേടുക എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് ഞാനിവിടെ പഠിപ്പിക്കുന്ന കൂടാതെ ഇപ്പം സംസ്ഥാന സർക്കാർ തലത്തിലൊരു ഒരു പദ്ധതി ഉണ്ടായിരുന്നു, നീന്തൽ പഠിപ്പിക്കുക എന്നുള്ള സ്പ്ലാഷിന്റെ പദ്ധതി. അത് നമ്മൾ ആയിരത്തോളം കുട്ടികളെ ഇവിടെ ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു. അതിനുശേഷം ഇപ്പൊ പഞ്ചായത്ത് തലത്തിൽ ഇപ്പൊ നമുക്ക് തൊട്ടടുത്തുള്ള തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളായ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തും കുട്ടികളെ അവർ ഫണ്ട് വെച്ചിട്ട് നീന്തൽ പഠിപ്പിക്കാൻ ഒരു സംവിധാനം ആരംഭിച്ചിട്ടുണ്ട്.
ഈ നീന്തൽക്കുളം പരിപാലിച്ചു കൊണ്ടുപോകുന്നത് ആളുകളുടെ സഹകരണത്താലും നാടിന് ഗുണകരമായതുകൊണ്ടുമാണെന്ന് പാലാവയൽ saint John's higher secondary school മാനേജറും പാലാവയൽ പള്ളി വികാരിയുമായ ഫാദർ ജോസ് പണിക്കത്താഴെ പറഞ്ഞു.
ഇത് സാമ്പത്തികമായിട്ടുള്ള ഒരു നേട്ടം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല ഈ നീന്തൽ പരിശീലനം നടത്തുന്നത്. ഇന്നുവരെയും അതിൽ നിന്നും ലാഭം ലഭിച്ചിട്ടുമില്ല. എങ്കിലും ഇത് തുടർന്ന് കൊണ്ടുപോകാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത് ഇത് ഈ നാടിന് പ്രത്യേകമായി അനുഗ്രഹമാകുന്നത് കൊണ്ടാണ്. അത് ഈ നാട്ടുകാരും ഇന്നും അഭിമാനത്തോടെ നോക്കിക്കാണുന്ന ഒരു കാഴ്ചയാണ്. ഈ സ്കൂളിലെ ഒത്തിരിയേറെ കുട്ടികൾ നീന്തൽ പരിശീലനം ഇന്ന് നടക്കുന്നുണ്ട്.
സ്കൂൾ മാനേജ്മെന്റിന്റെയും നാട്ടുകാരുടെയും സഹകരണമുള്ളതുകൊണ്ട് മാത്രമാണ് നീന്തൽക്കുളം വൃത്തിയായി സംരക്ഷിക്കാൻ കഴിയുന്നതെന്ന് കാസർകോട് ജില്ലാ അക്വാട്ടിക് അസോസിയേഷൻ പ്രസിഡന്റ് ബിജു മാപ്പിളപ്പറമ്പിലും പറയുന്നു.
സർക്കാരിൻ്റെ പല കോഴ്സുകളും ഇവിടെ നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മറ്റു കുട്ടികളെ ഇവിടെ സൗജന്യമായിട്ടും അല്ലാതെയും പേയ്മെൻറ്റിലുമൊക്കെ ആയിട്ട് നമ്മളിവിടെ പഠിപ്പിച്ച് പോകുന്നു. ഈ ഒരു സ്വിമ്മിംഗ് പൂൾ നിങ്ങളിവിടെ കാണുന്നുണ്ടാവും. ഈ സ്വിമ്മിംഗ് പൂൾ ഇവിടെ ഇന്ന് ഈ ഒരു രീതിയിൽ നിലനിന്ന് പോകാനുള്ള കാരണം ഇതൊരു മാനേജ്മെൻറ്റിൻ്റെ കയ്യിൽ ആണ് ഉള്ളതെന്നുകൊണ്ടാണ്.
ഈസ്റ്റ് എളേരി, ചെറുപുഴ പഞ്ചായത്തുകൾ എല്ലാ വർഷവും ഇരുന്നൂറോളം കുട്ടികൾക്ക് ഇവിടെ സൗജന്യ നീന്തൽ പരിശീലനം നൽകുന്നുണ്ട്. News bureau, Cherupuzha.